ഒരു ചോദ്യം ചോദിക്കാൻ ആ, ഉണ്ട്. തെറ്റാണെങ്കിൽ ഡിലീറ്റ് ചെയ്തേക്ക്. എലിസബത്തുമായി കോൺടാക്ട് ഉണ്ടോ? Butterflies nine four two seven.
എലിസബത്തായിട്ട് contact ഉണ്ട്. നമ്മൾ ആക്ച്വലി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം we are in good touch. ഈ ഈ ഹോസ്പിറ്റൽ സീനിലുള്ള അന്ന് ഹോസ്പിറ്റലിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്ത് ആ, അന്ന് തുടങ്ങി ഞങ്ങൾ കണക്ഷനിലുണ്ട്. ഒക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ അവസ്ഥകളൊക്കെ നിങ്ങൾ അറിഞ്ഞു, ആ, ഞാൻ ഇന്നസെന്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോ എനിക്കുണ്ടായത് ഒരു റിലീഫാണ്. എന്താന്ന് എനിക്കറിയില്ല. ഫോർ ഫസ്റ്റ് ടൈം ഒരു ഫോർട്ടീൻ ഇയേഴ്സിന് ശേഷം ആദ്യമായിട്ട് എന്താ പറയാ, ഒരു ഡീപ് ബ്രത്ത് എടുക്കുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, സമാധാനമായിട്ടൊന്ന് ഉറങ്ങി.
Amrutha സുരേഷിനെ എല്ലാവർക്കും അറിയാം. അമൃത സുരേഷിനെ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇഷ്ടമായിരുന്നു, ഒത്തിരി പേർക്ക് ഇഷ്ടവുമല്ലായിരുന്നു. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല വന്ന് സോഷ്യൽ മീഡിയയിൽ അമൃതയെക്കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളും പ്രേക്ഷകർക്ക് അമൃതയുടെ മുകളിൽ ദേഷ്യമുണ്ടാക്കി. എന്നാൽ കഴിഞ്ഞ ഒരിടെയാണ് ഈ പാപ്പു, അതായത് ബാലയുടെയും അമൃതയുടെയും മകളായ പാപ്പു വന്നിട്ട് ഒരു ലൈവ് വീഡിയോ ചെയ്തു. അതോടുകൂടി ബാല അടപടലം പൂട്ടിയെന്ന് തന്നെ പറയാം. ബാല എന്തൊക്കെയാണോ കെട്ടിച്ചമച്ചുണ്ടാക്കിയത് അതെല്ലാം ഒളിഞ്ഞ് താഴെ വീണു എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ തന്നെ അമൃതയിലേക്കും അതോടൊപ്പം തന്നെ ഈ പറയുന്ന എലിസബത്തിലേക്കും ഒക്കെയാണ് ആൾക്കാർ നോക്കിയത്. അവരെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. കൂടുതൽ ആൾക്കാരും എന്ന് പറയുന്ന അമൃതയെ ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങി. കാരണം ഈ അമൃത നേരിട്ട ട്രോമയുണ്ട്, ഒരു മെൻ്റൽ ട്രോമ. അതിൽ നിന്നൊക്കെ എങ്ങനെ റിക്കവറായി എന്നുള്ള ചോദ്യങ്ങൾ പ്രേക്ഷകർ ചോദിക്കുന്നു. അതൊരു ക്യു എൻ എ രീതിയിലാണ് അമൃത അതിനുള്ള മറുപടി കൊടുക്കുന്നത്. പ്രേക്ഷകരുടെ ഓരോ ചോദ്യത്തിനും അമൃത ഇപ്പം മറുപടി കൊടുത്തിരിക്കുകയാണ്. പതിനാല് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് എനിക്ക് സമാധാനത്തോടൊന്ന് ഉറങ്ങാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ അമൃത പറയുന്നത്. എന്തായാലും അവരുടെ ആ ഒരു വീഡിയോയിൽ പ്രേക്ഷകരുടെ ചോദ്യത്തിനുള്ള മറുപടിയൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിലാദ്യം തന്നെ ചോദിക്കുന്നത് എലിസബത്തിനെ കുറിച്ചാണ്. എലിസബത്തിനെ അമൃത വിളിക്കാറുണ്ടോ, കോണ്ടാക്ട് ഉണ്ടോ എന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ ചോദിക്കുന്നത്. എന്തായാലും അത് കേട്ടു നോക്കും.
ഒരു ചോദ്യം ചോദിക്കാൻ ആ, ഉണ്ട്. തെറ്റാണെങ്കിൽ ഡിലീറ്റ് ചെയ്തേക്ക്. എലിസബത്തുമായി കോൺടാക്ട് ഉണ്ടോ? Butterflies nine four two seven.
എലിസബത്തായിട്ട് contact ഉണ്ട്. നമ്മൾ ആക്ച്വലി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം we are in good touch. ഈ ഈ ഹോസ്പിറ്റൽ സീനിലുള്ള അന്ന് ഹോസ്പിറ്റലിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്ത് ആ, അന്ന് തുടങ്ങി ഞങ്ങൾ കണക്ഷനിലുണ്ട്. പാവം അവര് ആ, ഇപ്പം അങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല. നിങ്ങൾ എല്ലാവരെയും പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും തരാം. അത്രയും.
എലിസബത്തുമായിട്ട് അമൃതയ്ക്ക് നല്ല കോണ്ടാക്ട് തന്നെയുണ്ട്. പാവം ഒരു സ്ത്രീ തന്നെയാണ് എലിസബത്ത്. എലിസബത്തിനെ കൂടെ ചതിച്ച് കണ്ടപ്പോഴാണ് ജനങ്ങൾക്ക് അങ്ങ് ദേഷ്യം തുടങ്ങിയത് ബാലയുടെ മുകളിൽ. കാരണം എലിസബത്ത് എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പാവം കുട്ടി. പാവം കുട്ടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ ഒന്ന് ആ ഒരു വീഡിയോയുടെ മുമ്പിലൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ എന്തോ പാവമാണെന്ന്. ആ പെൺകുട്ടിയെ ചതിച്ചിട്ട് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതോടുകൂടി ബാലയോട് ദേഷ്യവും ഈ പറയുന്ന എലിസബത്തിനോട് സ്നേഹവും അമൃതയോട് സ്നേഹവും ജനങ്ങൾക്ക് തോന്നി.
അത് അവരാരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അമൃതയോട് ചോദിക്കുന്നത് എലിസബത്തിനുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്ന്. മുമ്പ് ഈ പറയുന്ന അമൃതയുടെ ഒരു പി എ വന്ന് പറഞ്ഞിരുന്നു അമൃതയും അതോടൊപ്പം തന്നെ എലിസബത്തും ഫോൺ സംഭാഷണം ഉണ്ടെന്ന്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം പ്രേക്ഷകർ ഈ ഒരു ചോദ്യം ചോദിച്ചത്. എന്തായാലും അതിന് കൃത്യമായുള്ള മറുപടി ഇവിടെ അമൃത കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കി കേട്ട് നോക്കാം.
വേണ്ടത് പറയേണ്ട സമയത്ത് പറയാതിരുന്നത് കൊണ്ടുള്ള പ്രശ്നമായിരുന്നു ഇതുവരെ ഉള്ളത്. ശരിയാണ്. ഇനിയുള്ള ദിവസങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുത്ത് സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു. Thank you so much Jeeva S Jo.
അത് എന്തുകൊണ്ടാണ് why were you late എന്നുള്ളത് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. അത് വേണമെങ്കിൽ you can see.
Tell. അത് ആ, ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് അതിനകത്ത്. മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആം, നമ്മള് ആ, ര- രണ്ട് കൈ തട്ടിയാണല്ലോ ശബ്ദം ഉണ്ടാവുക എന്നുള്ള രീതിയിൽ അറിഞ്ഞുകൊണ്ട് ഒരു ആം, എന്താ പറയാ, കാര്യങ്ങൾ അൺവാണ്ടഡ് ആയിട്ട് പറയണ്ട, മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാനും നമ്മൾ ഫുൾ ഫാമിലിയും മൊത്തത്തിൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് തിങ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഡിവോഴ്സ് നടന്ന സമയത്ത് ഒരു മ്യൂച്വൽ എഗ്രിമെന്റിന്റെ പേരിലായിരുന്നു ഡിവോഴ്സ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഡിവോഴ്സ് എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ both the parties are not allowed to talk or interfere in each other's personal. അതായത് നമ്മൾ രണ്ടുപേരും ആ, ബഹു- മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇടപെടുകയോ അയാളെ കുറിച്ച് മോശം പറയുകയോ അയാളെ കുറിച്ച് പരാമർശിക്കുകയോ മകളെ മീഡിയയ്ക്ക് മുമ്പിൽ കൊണ്ടുവരികയോ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു മ്യൂച്വൽ എഗ്രിമെന്റിന്റെ പുറത്താണ് നമ്മൾ ഡിവോഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് മാനിച്ചും കൊണ്ട് അത് ഒരിക്കലും ആ കോടതിയുടെ ആ നിയമങ്ങളെ തെറ്റിക്കരുത്, ലംഘിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം കൊണ്ടും കൂടെയായിരുന്നു നമ്മൾ കഴിയുന്നതും റിഫ്രെയിൻ ചെയ്ത് നിന്നിരുന്നത്.
മാത്രമല്ല, അല്ലെങ്കിലും ഇപ്പൊ നമ്മളിപ്പോ ഒരു ആ അത് പക്ഷെ അല്ലെങ്കിലും നമ്മൾ ബേസിക്കലി എന്ത് എന്തിപ്പോ അതൊരു ന- നമ്മുടെ ഒരു പഴയ ഫ്രണ്ട് ആയിക്കോട്ടെ,
ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഇവിടെ അമൃത തന്നത്. അമൃതയോട് ചോദിച്ച ആ പ്രേക്ഷകർ ചോദിച്ച ചോദ്യവും തന്നെ എന്തുകൊണ്ട് ഇത്രയും നാൾ ലേറ്റാക്കി, ഇത് തന്നെയാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് അവർ കൊടുത്തത്. അവർക്ക് വന്നിരുന്ന ഒരു മെൻ്റൽ ട്രോമ ഉണ്ടായിരുന്ന ആ സമയത്ത്, അതുകൊണ്ട് തന്നെ പിന്നെ കോടതിയിൽ നിന്ന് തന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു വാർണിംഗ് ഉണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന്. അതുകൊണ്ടൊക്കെ അവർ ഒതുങ്ങിക്കൂടി ഇരുന്നതാണ്. പക്ഷേ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യക്തി കടന്ന് അങ്ങ് മീഡിയയിൽ കടന്ന് ഇവരെ കുറ്റപ്പെടുത്തലും അതും ഇതുമൊക്കെ അങ്ങോട്ട് തുടങ്ങിയപ്പോഴാണ് ഇവർ വന്ന് വെളിയിൽ വന്ന് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുകയും ഈ ഒരു പ്രശ്നം ഇങ്ങനായി തീരുകയും ചെയ്തത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് നിങ്ങളും കൂടിയാണ്. It's a big family. Fortunately it's a big family. Unfortunately ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ വലിയ ആൾക്കാർ, ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിലേക്കാണ് കാര്യങ്ങൾ എത്തുക. അപ്പൊ അതുകൊണ്ടാണ് ലേറ്റ്.
പിന്നെ ആ, ഈ പറഞ്ഞ പോലെ പോലെ ഒരു ഒരു വിക്ടിം കാർഡ് ആവുന്ന ഒരു സീനും ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരു വിക്ടിം കാർഡ് കളിക്കണ്ട, എന്തിനാ വെറുതെ ആ, നമ്മളുടെ കാര്യങ്ങളൊക്കെ പറയണേന്നുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ, ഇപ്പൊ ജീ ജീവ എന്നല്ലേ പേര്, പറഞ്ഞ പോലെ താങ്കൾ പറഞ്ഞ മാതിരി തന്നെ ആ, നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ, നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന കുറേയൊക്കെ തെറ്റിദ്ധാരണകൾക്കൊക്കെ ഒരു ഉത്തരം ഉണ്ടാവാമായിരുന്നു. അത് ശരിയാണ്.
അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദസാന്നല്ലേ.
അതെ, ക്യു എൻ എയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. ബീയിങ് എയ്റ്റ് എയ്റ്റ് ടു, പേരറിയില്ല, ബട്ട് ചേച്ചി അടുത്താണ്. No people understand you're innocent, how do you feel?
നമ്മളൊരു പോയിന്റ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറേ പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഉം, ഒരു സങ്കടവും ഒരു വെറുപ്പും ഏഹ്, ഒരു ഒരു പ്രത്യേകതരം ഫീലിംഗ് ആയി പോവും. നമ്മൾ എത്ര പോസിറ്റിവിറ്റി ഒക്കെ ചെയ്താലും എത്ര ഓക്കെ ആണെന്നൊക്കെ വിചാരിച്ചാലും. അപ്പോ ആ, അതിനൊക്കെ ഒരു എൻഡ് വന്ന് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു, ആ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്റെ അവസ്ഥകളൊക്കെ നിങ്ങൾ അറിഞ്ഞു, ആ, ഞാൻ ഇന്നസെന്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോ എനിക്കുണ്ടായത് ഒരു റിലീഫാണ്. എന്താന്ന് എനിക്കറിയില്ല. ഫോർ ഫസ്റ്റ് ടൈം ഒരു ഫോർട്ടീൻ ഇയേഴ്സിന് ശേഷം ആദ്യമായിട്ട് എന്താ പറയാ, ഒരു ഡീപ് ബ്രത്ത് എടുക്കുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, സമാധാനമായിട്ടൊന്ന് ഉറങ്ങി എല്ലാവരും, എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് നമ്മളെ കേൾക്കാനും ആളുകൾ ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീലിംഗ് തോന്നി.
അതായത് ബേസിക്കലി എനിക്ക് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആ, കണ്ടിട്ടുള്ള എന്റെ AMRUTHA SURESH ആണ് എന്റെ സിസ്റ്റർ അല്ലാതെ അവർ ആസ് എ പേഴ്സൺ അങ്ങനെ ആരെയും ഉപദ്രവിച്ച് കാണാത്ത ഒരാളാണ്.
അങ്ങനെ പതിനാല് വർഷങ്ങൾക്ക് ശേഷം എനിക്കിപ്പോൾ നല്ല രീതിയിലൊന്ന് ഉറങ്ങാൻ പറ്റി എന്നുള്ള കാര്യമാണ് ഇവിടെ അമൃത പറഞ്ഞു വെക്കുന്നത്. അമൃതയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ അമൃത വളരെ വ്യക്തമായിട്ട് ഈ ഒരു ക്യു എൻ എയിലൂടെ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടായിരുന്ന ഡൗട്ടുകളാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി എന്നോണമാണ് ഒരു ക്യു എൻ എയിലൂടെ ഈ പറയുന്ന അഭിരാമിയും അതോടൊപ്പം തന്നെ അമൃതയും വന്നിട്ട് മറുപടി പറയുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള മറുപടികളാണ് അവർ കൊടുത്തത്.
ഒരു എൻ്റെ ഒരു സബ്ജക്ട് കാരണം പഴി കേട്ടിട്ടുള്ളത് എൻ്റെ അച്ഛയും അമ്മയും വളർത്തു ദോഷം, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മക്കളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു, ആ, അനിയത്തി, അതായത് ഭയങ്കര മോശമായിട്ടുള്ളത് ഞാൻ കാരണം എൻ്റെ കംപ്ലീറ്റ് ഫാമിലി ആയിരുന്നു ഇത്രയും ഫോർട്ടീൻ ഇയേഴ്സ്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അറിയുന്ന, നിങ്ങൾ കേട്ടിട്ടുള്ളതും പിന്നെ ഞാൻ പറയാതിരുന്നത് പറയ ഒന്നും പറയാതിരുന്നത് കൊണ്ടും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ അറിവും കൊണ്ടൊക്കെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഫുൾ ഫാമിലിക്ക് ഒരു ആ, ഒരു സമാധാനം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയല്ലോ എന്നുള്ളൊരു ഫീലിംഗിൽ. പക്ഷെ
ഇനി അമൃത പറയുന്ന ഒരു കാര്യമുണ്ട്, ലൈഫിൽ നമ്മൾ കുറച്ചുകൂടെ മൂവ് ഓൺ ആകണമെന്ന്. ആ കാര്യം തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഓക്കെ, അമൃത പറയുന്നത്
ഉം, തളർന്ന് എവിടെയെങ്കിലും ഞാൻ മൂലക്കിലായി പോകണേ. ഇതിപ്പോ പാപ്പു ഉള്ളത് കൊണ്ട് തന്നെ പാപ്പുവിനെ, ആ, പാപ്പുവിനൊരു, ഓ, ഓ, പാപ്പു നോക്കുന്ന എന്നെയാണ്. അപ്പൊ പാപ്പുവിന് വേണ്ടി ഞാൻ പണിയെടുക്കണം, പാപ്പുവിനെ നോക്കാൻ വേണ്ടിയിട്ട്, ആ, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം, പാപ്പുവിനെ നോക്കാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കണം, പാപ്പുവിനെ നോക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളെല്ലാവരും, ആ, ഓ, അങ്ങനെ, ആ, അങ്ങനെ പോകുന്നു. അപ്പൊ മാരേജ് ട്രോമയെന്ന് എങ്ങനെ വന്നെന്ന് വെച്ചാൽ ഇപ്പോഴും ട്രോമയെന്ന് പുറത്ത് വന്നോന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ whatever happen, life should move on. നമ്മളൊരിടത്തും stuck ആവാൻ പാടില്ല. സ്റ്റക്ക് ആവുമ്പോഴാണ് നമുക്ക് അവിടെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തത്. അതായത് ഇന്നിപ്പോ ഇങ്ങനെ സംഭവിച്ചു, വേറെ
അമൃത വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ അമൃതയോട് പലരും ചോദിച്ചിട്ടുണ്ടല്ലോ ഈ ഓരോ കാര്യങ്ങൾ, ഈ മെൻ്റൽ ട്രോമയെക്കുറിച്ചൊക്കെ. ഇത് ചോദിക്കാനുള്ള കാരണമുണ്ട്. ഇതുപോലെ ഡൈവോഴ്സിൻ്റെ വക്കിലായി നിൽക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്ക് അറിയണം ഈ കാര്യങ്ങളെക്കുറിച്ച്. കാരണം അവർക്ക് നാളെ ഇങ്ങനൊരു സംഭവം സംഭവിച്ചാൽ അവരെന്താണ്, എങ്ങനെയാണ് അതിൽ നിന്ന് റിക്കവർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. പക്ഷെങ്കിൽ അവർ ഇങ്ങനെയുള്ള ഒരു മെൻ്റൽ ട്രോമയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു മറുപടിയാണ് ഇവർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്കും പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു സംഭവം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക. ഓക്കെ, അതിനോടുപരി നിങ്ങൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. ഇവിടെ വന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ അമൃത ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. അവരുടെ ഫാമിലി, അവരുടെ കുഞ്ഞിൻ്റെ കൂടെ, അല്ലെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ കൂടെ, അല്ലെങ്കിൽ പാട്ട് പാടുന്നതിലൂടെ, പ്രോഗ്രാമുകളിലൂടെ, അങ്ങനെ ഇവർ ഫുൾ എൻഗേജ്ഡ് ആണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം അവർക്ക് ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ആ വലിയൊരു ട്രോമയിൽ നിന്ന് അവർക്ക് റിക്കവർ ചെയ്യാനായിട്ട് പറ്റിയത്. എങ്കിലും അവർക്ക് അത്രയും ഫീലിംഗ് ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ സാധാരണപ്പെട്ടവരുടെ കാര്യം പറയണ്ടായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അവസ്ഥകളിൽ വരികയാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് എൻഗേജ്ഡ് ആയിട്ട് ആ ഒരു വിഷയത്തിൽ നിന്ന് ഫുള്ള് വ്യതിചലിച്ച് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോവുക. മറ്റുള്ള ചിന്തകളിട്ട് മനസ്സിലിട്ട് ഇങ്ങനെ ഇട്ട് എന്താ പറയുക, അതിനെ ഇട്ട് ഇങ്ങനെ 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 അങ്ങ് ഉൾ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇട്ട് അങ്ങ് വലിക്കാതിരിക്കുക, അതൊക്കെ വിട്ട് കളയുക, അത്ര തന്നെ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.